<laughs> ശരിക്കും വാസ്തവത്തിൽ അതാണ് ഭഗവാനും ആവശ്യം. ഇടയ്ക്കെല്ലാം നമ്മിൽ നിന്നും അകലുന്നത് കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുവാനാണ്. സർവചരാചരങ്ങളുടെയും സുഖദുഃഖങ്ങൾക്കാധാരമായ അല്ലയോ കരുണാമയനായ നാരായണ, ഈ ലോകത്തിൻ്റെ ആദി അന്തം, ശരീരം, മനസ്സ് എന്നിവയുടെ എല്ലാം പര്യവസാനമായ ഭഗവാനെ, അവിടത്തേക്ക് കോടി കോടി പ്രണാമം. ഹരേ Krishna. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണനെക്കുറിച്ച്, ഭഗവാനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. സാധാരണ നമ്മൾ ചെയ്യുവാറുള്ള വർണ്ണന രീതിയിലാണ് പറഞ്ഞു പോവുക. പരമാവധി കണ്ണുകളടച്ച് ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഭഗവാനെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും കേട്ടുകൊള്ളുക. നമ്മുടെ ഈ ചാനൽ കൂടുതൽ കൂടുതൽ ഭക്തരിലേക്ക് എത്തുവാൻ വേണ്ടി ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അകമഴിഞ്ഞ ഭക്തി കാരണം പലപ്പോഴും നമ്മോട് ഒരു കാര്യം ചോദിക്കാറുണ്ട് അല്ലേ? ആരാ നിന്റെ ഈ Krishna? കുട്ടിക്കാലം മുതൽ കേട്ടുപഴകിയ ചോദ്യം, ആരാ Krishna? Krishna നോട് എന്താണ് ഇത്ര പ്രേമം? അന്നും ഇന്നും എന്നും ഒരേ ഒരു ഉത്തരം മാത്രം. ആരാണോ ജന്മജന്മാന്തരം മുതലുള്ള ആത്മബന്ധു. ഞാൻ പോലും അറിയാതെ Krishna പ്രേമമെന്ന അമൃതിന്റെ ഒരു തുള്ളി എൻ്റെ ആത്മാവിൽ പകർന്നവൻ. ഓർമ്മ ഉറയ്ക്കുന്ന പ്രായം മുതൽ ഹൃദയത്തിൽ പതിഞ്ഞ ആ നീല നിറമുള്ള രൂപം. ആരുമല്ലാതെ ഇരുന്നപ്പോഴും ആരും കാണാതെ കരഞ്ഞപ്പോഴും കൂട്ടായി വന്നവൻ. വല്ലാതെ തകർന്നുപോയ അവസ്ഥകളിൽ വന്ന് കൈ പിടിച്ച് ധൈര്യം തന്നവൻ. വിളിച്ചാൽ വിളി കേൾക്കുമെന്നും ഓടി വരുമെന്നും എനിക്കുറപ്പുള്ള ഒരേ ഒരാൾ എൻ്റെ കണ്ണൻ. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥൻ, എൻ്റെ ഗുരുവായൂരപ്പൻ. ഹരേ Krishna. ചിലപ്പോൾ തോന്നാറുണ്ട് കണ്ണൻ നമ്മെ പരീക്ഷിച്ചു നോക്കുകയാണോ എന്ന്. ആഗ്രഹിച്ച പോലെ ഒന്നും ശരിയാവാതെ മൊത്തത്തിൽ സങ്കടകരമായിരിക്കുമ്പോഴായിരിക്കും ഒരു കള്ളച്ചിരി നമുക്ക് മുന്നിൽ പാസാക്കുന്നത്. കൈവെടിയല്ലേ കണ്ണ എന്ന് മനസ്സ് പറയുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് തോളിൽ സമാധാനത്തിന്റെ കരസ്പർശമേൽക്കുന്നത് പോലെ തോന്നും.
ഭഗവാന്റെ ഓരോ പരീക്ഷണങ്ങൾ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ മാത്രമായിരിക്കും. മഹാഭാരത യുദ്ധത്തിൽ അർജുനന് മനസ്സ് തളർന്നു പോയ നിമിഷത്തിൽ ഗീതോപദേശം നൽകിയ പോലെ ഭക്തർക്ക് മനസ്സ് തളർന്നു പോകുന്ന നിമിഷങ്ങളിൽ ഒരു ചെറു പുഞ്ചിരിയോടെ ഭഗവാൻ ആശ്വാസത്തിന്റെ ഒരു സ്പർശം നൽകും. ഞാനുണ്ടല്ലോ കൂടെ, പിന്നെന്തിനാ ഈ പരിഭവങ്ങൾ? Krishna ഗുരുവായൂരപ്പ, എൻ്റെ കണ്ണനിൽ നിന്ന് മനസ്സ് എപ്പോഴെല്ലാം അകന്നു പോകുന്നുവോ അപ്പോഴെല്ലാം ഏതെങ്കിലും ഒരു വിധത്തിൽ ഭഗവാൻ വീണ്ടും നമ്മോട് അടുക്കുമെന്നത് ഉറപ്പാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും മനസ്സ് മറ്റുള്ള മായകളിലേക്ക് തിരിയുമ്പോൾ ആ സമയത്തെല്ലാം ഏതെങ്കിലും വിധത്തിൽ ഭഗവാൻ വീണ്ടും നമ്മുടെ മനസ്സിനെ കണ്ണനിലേക്ക്, ആ മായാശക്തിയിലേക്ക് തിരികെ കൊണ്ടെത്തിക്കുന്നു. കാരണം ഭക്തൻ കണ്ണനെ മറന്നാലും കണ്ണൻ തൻ്റെ ഭക്തനെ ഒരിക്കലും കൈവിടില്ല എന്നത് തീർച്ചയാണ്. തൻ്റെ ഭക്തൻ നശിക്കുന്നത് ഭഗവാന്, കണ്ണന് ഒരിക്കലും കണ്ടിരിക്കാനുമാവില്ല. ഇടയ്ക്കെല്ലാം കണ്ണൻ നമ്മോട് മുഖം തിരിക്കും. അന്നോളം അനുഭവിച്ച ഭഗവാന്റെ സാന്നിധ്യം, ആ ആനന്ദം ലഭിക്കാതെ വരും. അപ്പോൾ വല്ലാത്ത സങ്കടവും ഒപ്പം അസ്വസ്ഥതയും തോന്നും. എന്തേ കണ്ണൻ അകന്നു നിൽക്കുന്നു എന്ന് ചിന്തിച്ച് കൂടുതൽ കൂടുതൽ നാമം ജപിക്കും. പറ്റാവുന്ന അത്ര ഭഗവാനെ വിളിക്കും. കൂടുതൽ കണ്ണനെ പറ്റി ചിന്തിക്കും. <laughs> ശരിക്കും വാസ്തവത്തിൽ അതാണ് ഭഗവാനും ആവശ്യം. ഇടയ്ക്കെല്ലാം നമ്മിൽ നിന്നും അകലുന്നത് കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കുവാനാണ്. അത്തരത്തിൽ സംഭവിക്കുമ്പോൾ നാം ആദ്യത്തേതിൽ നിന്നും കൂടുതൽ കണ്ണനെ വിളിക്കും, ഓർക്കും, പ്രാർത്ഥിക്കും. ഭഗവാൻ ഒരിക്കലും ഭക്തനെ കണ്ടില്ലെന്ന് നടിക്കില്ല. ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശവും സംഭവിക്കില്ല. കാരണം കണ്ണൻ തന്റെ കരങ്ങൾക്കുള്ളിൽ ഭക്തനെ സുരക്ഷിതനായി വെച്ചിരിക്കുന്നു. പാപകർമ്മ ഫലങ്ങൾ പോലും ഭഗവാന്റെ തൃപ്പാദ സ്മരണയിൽ കാഠിന്യം കുറഞ്ഞതാകുന്നു. അപ്പോൾ നിരന്തരമായ ഭഗവത് സ്മരണ ഒന്നുകൊണ്ട് മാത്രം മോക്ഷം പ്രാപ്തമാകുന്നു. കണ്ണന്റെ ഭഗവാന്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കുക. കാരണം അതിനോളം സുരക്ഷിതവും ശാശ്വതവുമായ മറ്റൊന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നത് തീർച്ചയാണ്. ഇനി ഉണ്ടാവുകയുമില്ല. ലോകത്തിലെ സർവചരാചരങ്ങളും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ Krishna. അല്ലയോ ലോകേശ, അവിടുത്തെ പാദപത്മം ഭക്തിയോടെ ഭജിക്കുന്ന എന്നെ സകല ജീവിത ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാൻ അനുഗ്രഹിച്ചാലും. കോമളബാലനാം ദേവകീ നന്ദന.
അൻപോട് നിന്നെ ഞാൻ കൈതൊഴുന്നേ. നമസ്കാരം. കണ്ണന്റെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ മനസ്സിലേക്ക് എത്രമാത്രം ആഴത്തിൽ പതിഞ്ഞെന്നറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും തീർച്ചയായും താഴെ കമന്റിൽ രേഖപ്പെടുത്തിക്കൊള്ളുക. രണ്ട് കൈയും നീട്ടി ഞങ്ങളത് സ്വീകരിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ കണ്ണനെക്കുറിച്ചുള്ള ഓരോ വാക്കുകളും അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സ്മിത എന്ന നാമധേയത്തിലുള്ള ഒരമ്മയാണ്. അമ്മയുടെ സ്വദേശം തിരുവനന്തപുരം. അതുമാത്രമല്ല, സ്മിതാമ്മ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള വാട്സപ്പ് കൂട്ടായ്മയിലെ ഭാഗം പതിനൊന്നിലെ അഡ്മിൻ കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കുവാൻ വേണ്ടിയാണ് അമ്മ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മ ഒന്ന് തൊട്ട് പതിനാല് വരെയുള്ള ഭാഗങ്ങളും വളരെ മനോഹരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഓരോ അഡ്മിൻസിനും സമ്മാനങ്ങൾ കൊടുത്തുകൊള്ളുവാനാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ഈ പ്രാവശ്യം കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടില്ല. അഡ്മിൻസിനെ അഡ്മിൻസായ പത്ത് പേരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്തായാലും ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട് കേട്ടോ. അവരത്രമാത്രം ഗ്രൂപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും അവരത് അറിയിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭക്തജനങ്ങളിൽ ആരെങ്കിലും ഇനിയും നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമാകാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അംഗമായിക്കൊള്ളുക. പതിനാലാമത്തെ ഭാഗം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ കുടുംബത്തിലേക്ക്, ചാനലിലേക്ക് ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ ഓരോരുത്തരും വന്നിട്ടുള്ളത് എങ്കിൽ, വീഡിയോകളെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ഇതുപോലുള്ള വർണ്ണനകളും പുതിയ പുതിയ ക്ഷേത്ര വിവരങ്ങളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.